നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491 നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
പരപ്പനങ്ങാടി സബ്ജില്ല സംയുക്ത അധ്യാപക സമിതിക്ക് കീഴിൽ അധ്യാപക ക്ലസ്റ്റർ സെന്ററായ ചെമ്മാട് thrikkulam ഹൈസ്കൂളിന് മുൻവശം ക്ലസ്റ്റർ ബഹിഷ്കരണ സംഗമം സംഘടിപ്പിച്ചു. കേരളത്തിലെ പൊതുവിദ്യാലയത്തിൽ അപ്രായോഗിക അക്കാദമിക് കലണ്ടർ അടിച്ചേൽപ്പിക്കുകയും പൊതുവിദ്യാഭ്യാസ രംഗത്തെ തകർക്കുകയും ചെയ്യുന്ന വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാനത്തിന്റെ വിവിധ ക്ലസ്റ്റർ സെന്ററുകളുടെ മുൻവശം സംയുക്ത അധ്യാപക സമിതി പ്രതിഷേധ സംഗമം നടത്തിയത്.
സംയുക്ത സമിതി സിന്ദാബാദ്, സംയുക്ത സമിതി സിന്ദാബാദ്, സംയുക്ത സമിതി സിന്ദാബാദ്, സംയുക്ത സമിതി സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. ആർടിയുടെ പേര് പറഞ്ഞ്, ആർടിയുടെ പേര് പറഞ്ഞ്, കോടതി എന്നൊരു ന്യായം പറഞ്ഞ്, കോടതി എന്നൊരു ന്യായം പറഞ്ഞ്, ശനിയാഴ്ചകളെ കലണ്ടറിലാക്കി, ശനിയാഴ്ചകളെ കലണ്ടറിലാക്കി, ശനിയാഴ്ചകളെ കലണ്ടറിലാക്കി, ശനിയാഴ്ചകളെ കലണ്ടറിലാക്കി. സർക്കാർ ക്രൂരത കാട്ടുന്നു, സർക്കാർ ക്രൂരത കാട്ടുന്നു, സർക്കാർ ക്രൂരത കാട്ടുന്നു, സർക്കാർ ക്രൂരത കാട്ടുന്നു. അധ്യാപകരുടെ പ്രതിഷേധം, അധ്യാപകരുടെ പ്രതിഷേധം, അധ്യാപകരുടെ പ്രതിഷേധം, അധ്യാപകരുടെ.
സബ് ജില്ലയിലെ 80% അധ്യാപകരും ക്ലസ്റ്റർ ബഹിഷ്കരണം നടത്തിയതായി നേതാക്കൾ അവകാശപ്പെട്ടു. KSTU സംസ്ഥാന വൈസ് പ്രസിഡന്റ് PV Hussain പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അറിയാം, കേരളത്തിലെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടവും വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രിയും തികച്ചും ധിക്കാരപരവും ഏകപക്ഷീയവുമായ നിലപാടുകളും നയങ്ങളും തീരുമാനങ്ങളുമായാണ് മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ അധ്യാപക സമൂഹം ഒരു കാലത്തും വിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്തുന്നതിലോ വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനുള്ള കഠിന പ്രയത്നത്തിൽ നിന്നോ ഒരു കാലത്തും പിറകോട്ട് പോകാത്ത ഒരു വിഭാഗമാണ് അധ്യാപക സമൂഹം. എന്നിരുന്നാലും ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭരണകൂടം കാലങ്ങളായി അധ്യാപക സമൂഹത്തെയും പൊതുവിദ്യാഭ്യാസ മേഖലയെയും ഇല്ലാതാക്കുന്ന രീതിയിലേക്കുള്ള നിലപാടുകളും നയങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഒരു ഭാഗത്ത് ബാലാവകാശവും അതുപോലെ വിദ്യാഭ്യാസ അവകാശ നിയമവും ഒക്കെ അതിന്റെ എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് പോകണമെന്ന് ആശിക്കുന്ന ഗവൺമെന്റ് തന്നെ മറുഭാഗത്ത് അതിന്റെ എല്ലാ ചട്ടക്കൂടുകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട്, അതിന്റെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് അതിന് വിരുദ്ധമായിക്കൊണ്ടുള്ള പല നയങ്ങളും നിലപാടുകളുമായിട്ടാണ് മുന്നോട്ട്
KPSTA സംസ്ഥാന സമിതി അംഗം സുഷമ ടീച്ചർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. KATF ജില്ലാ വൈസ് പ്രസിഡന്റ് മുനീർ താനാളൂർ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ സംഘടനകളുടെ നേതാക്കളായ ടി പി അബ്ദുൾ റഷീദ്, മുജാഹിദ് പനക്കൽ, മുനീർ വി ജെ പള്ളി, മുജീബ് ചുള്ളിപ്പാറ, സൂപ്പി മാസ്റ്റർ, റനീഷ് പാലത്തിങ്ങൽ, അലി വി എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.